കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
നമസ്കാരം, സിനിമാ ചിരിമയിലേക്ക് സ്വാഗതം. ഞാനും കലാഭവൻ അൻസാറും മിമിക്രി വേദിയിലൂടെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. എന്തായാലും നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ഒരു സാധനം ചെയ്തു. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ശബ്ദം ചെയ്യുമായിരുന്നു. നമ്മുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ കാപ്പിപ്പൊടി അച്ഛൻ്റെ ശബ്ദം, ജോസഫ് പുത്തമ്പരിക്കൽ അച്ഛൻ്റെ ശബ്ദം ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെയ്യാം.
ഒരിക്കല് ഒരു ഭാര്യയും ഭർത്താവും പള്ളി സെമിത്തേരി നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ കല്ലറ തോർത്തുപയോഗിച്ച് വീശുന്ന കണ്ടു. ഉടനെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ ശത്രുക്കളെ പോലെ കഴിഞ്ഞെങ്കിലും മരിച്ചു കഴിഞ്ഞപ്പോൾ സ്നേഹം കൊണ്ടാണെന്ന് തോന്നുന്നു ആ ഭാര്യ ആ ഭർത്താവിൻ്റെ കല്ലറ തോർത്തുപയോഗിച്ച് വീശുന്നത്. ഉടനെ ആ സ്ത്രീ അവരോടൊന്നും ചോദിച്ചു, എന്താണ് ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്ര സ്നേഹത്തിന് കാരണമെന്ന്. ഉടനെ ആ വീശിക്കൊണ്ടിരുന്ന സ്ത്രീ പറഞ്ഞു, ഇത് സ്നേഹം കൊണ്ടല്ല, എൻ്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ മരിച്ച് എൻ്റെ കല്ലറയിലെ സിമൻറ്റ് ഉണങ്ങുന്നതിന് മുമ്പ് നീ അടുത്ത വീട്ടിലെ ബാബുവിനെ കെട്ടി സുഖമായി ജീവിക്കണം, അതിനുവേണ്ടി കല്ലറയിലെ സിമൻറ്റ് ഉണങ്ങാൻ വേണ്ടി വീശിയതാണ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റമുളകോ പെണ്ണി നിൻ മനസ്സ്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ഇപ്പോൾ കെ പി ഉമ്മർ സാറിൻ്റെ ഒരു പഴയ പാട്ട്, ഒരു നേഴ്സറി ഗാനം അദ്ദേഹം പാടുകയാണെങ്കിൽ ഇങ്ങനെ നോക്കാം. ഞാനും ഞായർ ഒരുമിച്ച് ഞങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ തിങ്കൾ വന്ന് വിളിക്കുന്നു, മാങ്ങ പെറുക്കാൻ പോരുന്നു. ചൊവ്വയ്ക്കുണ്ടൊരു മാന്തോട്ടം, കാവൽക്കാരൻ ബുധനാണ്, വ്യാഴവും വെള്ളിയും പോകുന്നു, ശനിയും പുറകെ പോകുന്നു, എന്നാ പിന്നെ ഞാനും പോകുന്നു.
ഇനി ബാബു നമ്പൂരി സാറിൻ്റെ ശബ്ദം. അപ്പോൾ എൻ്റെ ശബ്ദത്തോട് സാമ്യമുള്ളൊരു ശബ്ദമാണ്.
സത്യത്തിൽ ഇവിടെ വന്നൊരു പാട്ട് പാടണമെന്ന് കേട്ടപ്പോഴേ എൻ്റെ കരണത്തടിച്ച പോലെ എനിക്ക് തോന്നിയത്. ഒരു സിനിമാക്കാരൻ വിചാരിച്ചാലും ഒരു പാട്ടൊക്കെ പാടാൻ പറ്റും. അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവളുമാരൊന്നും വേണ്ട, എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോട്ടറ.
Okay, thank you. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇലഞ്ഞാറിൻ മുളയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമൻ അരിയ നേരിനായി പുതുവിള നീരുന്ന ഇനിയ നാടിതാ, പാടാ കുട്ടനാടിൻ ഈണം. കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.